ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു കുഞ്ഞു ന്യൂ ഇയർ സെലിബ്രേഷൻ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ന്യൂ ഇയർ വിശേഷങ്ങൾക്കൊക്കെ മുന്നേയായിട്ട് ഞങ്ങളെക്കുറിച്ചൊന്ന് പറയാം. ഞങ്ങളിവിടെ സ്വീഡനിൽ ഹാംസ്റ്ററിലാണ് ഉള്ളത്. ഞാൻ എൻ്റെ മാസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സ്വീഡനിലേക്ക് വന്നത്. അപ്പോൾ ഞാനിവിടെ ഹാംസ്റ്റഡ് യൂണിവേഴ്സിറ്റിയിലാണ് എൻ്റെ മാസ്റ്റേഴ്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ വന്നതിന് ശേഷം അങ്ങനെ കാര്യമായിട്ട് സെലിബ്രേഷൻസോ ഫങ്ഷൻസോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നാട്ടിലെ ഫങ്ഷൻസും സെലിബ്രേഷൻസും ഒക്കെ നമ്മൾ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പം ഇവിടെ ന്യൂ ഇയറിന് ചെറിയ പ്രോഗ്രാംസൊക്കെ കാണുമെന്ന് കേട്ടു. അപ്പോൾ നമ്മുടേതായ രീതിയിൽ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ ആയിരുന്നു. അപ്പോൾ 31st night നമ്മൾ സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഷവായ് ചിക്കനും റോസ്റ്റഡ് പൊട്ടറ്റോയും ലൈം ജ്യൂസും ബ്രെഡും ഒക്കെ ആയിരുന്നു. അപ്പോൾ നാട്ടിലെ ഫുഡൊക്കെ നമ്മൾ മിസ് ചെയ്യുമ്പം ഇതുപോലെ ഓരോ എക്സ്പെരിമെൻറ്റ്സ് ചെയ്ത് നോക്കലാണ്. അപ്പോൾ ഈ ചിക്കൻ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ഷവായ് ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. മെയിനായിട്ട് അതിൻ്റെ ഗ്രേവി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ചിക്കൻ. പുറത്താണെങ്കിൽ നല്ല കാറ്റും മഴയും നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായി. എങ്ങനെയാണ് സെലിബ്രേഷൻ, ഇനിയിപ്പം ഈ ഒരു ക്ലൈമറ്റിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും പോയി നോക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ റെഡിയായി. അപ്പോൾ നമ്മൾ ബസ്സിനാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ദാ ബസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ബസ്സിലൊക്കെ കയറുമ്പോൾ നമ്മൾ ലൈനായിട്ട് നിന്ന് ഓരോരുത്തരായിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. സാധാരണ ദിവസത്തേക്കാളും ബസ്സിലൊക്കെ നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളും വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം കാണുമായിരിക്കും, ആളുകളൊക്കെ പോകുന്നുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് സമാധാനിച്ചു. അപ്പം നമ്മൾ നേരെ പോയത് സ്റ്റോറാട്ടോർഗിലേക്കായിരുന്നു. അവിടെ ചെന്നപ്പോൾ ദാ ഇതായിരുന്നു അവസ്ഥ. ഒട്ടും തന്നെ തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ മഴയും കാറ്റുമൊക്കെ ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി നിൽക്കുമായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വെതർ കണ്ടീഷനിൽ ഫയർ വർക്കൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഡൗട്ടായിരുന്നു. പിന്നെ ഒരു 11:45 ആയപ്പോഴേക്കും ആളുകളൊക്കെ വരാൻ തുടങ്ങി. തിരക്ക് പതിയെ കൂടി തുടങ്ങി. അപ്പോൾ അവിടെ ദൂരെ കാണുന്ന ലേക്ക് ഉണ്ടല്ലോ, അവിടെയാണ് ഫയർ വർക്ക് നടക്കുക. നിങ്ങൾക്ക് വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, ഞാൻ ഇൻട്രോയിൽ കാണിച്ചില്ലേ ആ ലേക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നതിന് ശേഷം ലേക്കിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്ന് നിന്നപ്പോഴേക്കും ആളുകളൊക്കെ അങ്ങനെ വരാൻ തുടങ്ങി, തിരക്ക് കൂടി തുടങ്ങി. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ സ്വീഡനിൽ വന്നതിന് ശേഷം ഇത്രയധികം ആളുകൾ ഒരുമിച്ച് കാണുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ പതുക്കെ പതുക്കെ ഓരോ സൈഡിൽ നിന്നായിട്ട് വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തു. കുറേയൊക്കെ ഈ കാറ്റും മഴയായതുകൊണ്ട് തന്നെ പൊട്ടി വിരിയുന്നുണ്ടായിരുന്നില്ല, പകുതിക്ക് വെച്ചിട്ട് ഇതുപോലെ കെട്ട് പോവുമായിരുന്നു.
അപ്പോൾ ഈ ഒരു ലേക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇതിങ്ങനെ ആകാശത്ത് പല കളറിൽ പൊട്ടി വിരിയുന്നത് കാണാൻ വേണ്ടിയിട്ട് നല്ല രസമായിരുന്നു. നാട്ടിലായിരുന്നെങ്കിൽ നമ്മൾ ഈ സമയത്ത് ഫോർട്ട് കൊച്ചി കാർണിവലൊക്കെ കാണാൻ വേണ്ടി പോവുമായിരുന്നു. അത് വേറെ തന്നെ ഒരു വൈബാണ്. പക്ഷേ എങ്കിലും ഇതും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റിൽ ഈ രീതിയിലൊക്കെ തന്നെ ആഘോഷിക്കാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണ്. ഇവിടെയുള്ള ആളുകൾ ഈ ഒരു ക്ലൈമറ്റിലും അവരുടേതായ രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇത് നല്ലൊരു അടിപൊളി കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം നമ്മൾ കുറേ നേരം ഇതൊക്കെ ഇങ്ങനെ കണ്ടു നിന്ന് എൻജോയ് ചെയ്തു. നിങ്ങൾക്ക് ചിലർക്കെങ്കിലും ഇത് ചെറുതായിട്ട് ബോറടിക്കുന്നുണ്ടാവും. പക്ഷെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കുറച്ച് നാൾ നമ്മൾ മാറി നിൽക്കുമ്പം ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാനും അതുപോലെ അത് മാക്സിമം എൻജോയ് ചെയ്യാനും നമുക്ക് പറ്റും. ഞങ്ങൾക്ക് എന്തായാലും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞങ്ങളത് മാക്സിമം എൻജോയ് ചെയ്തു. കുറേ നേരം നമ്മൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടു നിന്നു. ആ ദൂരെ കാണുന്ന ലൈറ്റുള്ള ബിൽഡിംഗ് ഇല്ലേ, അതിവിടുത്തെ മെയിൻ ലൈബ്രറിയാണ്. അതിനിടയിൽ ഇതാ ഇവിടെ ബസ്സുകളൊക്കെ പോകുന്നുണ്ട്. അപ്പം എല്ലാവരും 12 മണിയാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. 12 ആയപ്പോഴേക്കും നല്ല കിടിലം വെടിക്കെട്ടായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് നിന്നു. നമ്മുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ന്യൂ ഇയർ വിഷസൊക്കെ പറഞ്ഞു. ഇവിടെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഈ ലേക്കിന് ചുറ്റുമായിട്ടും ബ്രിഡ്ജിലും എല്ലായിടത്തും ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ന്യൂ ഇയർ വിഷസൊക്കെ പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം നമുക്കും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ അവിടെ നിന്ന് പതുക്കെ പോന്നു. കാരണം നമുക്ക് ലാസ്റ്റ് ബസ്സിന് വീട്ടിലേക്ക് പോകേണ്ടതാണ്. അപ്പം മെല്ലെ അവിടെ നിന്ന് നടന്നു. അപ്പം ഇത്രയ്ക്കുള്ളൂ ഞങ്ങളുടെ ഈ കുഞ്ഞു ന്യൂ ഇയർ വിശേഷങ്ങൾ. അപ്പം എല്ലാവർക്കും ഇത് നല്ലൊരു അടിപൊളി വർഷമായിരിക്കട്ടെ. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റട്ടെ. അപ്പം എല്ലാവർക്കും thanks for watching.